എന്റെയുള്ളിൽ വസിക്കാൻ
50-ാം സങ്കീർത്തനം 15-ാം വാക്യം. അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ.
സങ്കീർത്തനത്തിലൂടെ കർത്താവ് നിന്നോട് പറയുകയാണ്, നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങളുണ്ടെങ്കിൽ നീ നിരാശപ്പെടരുത്, നീ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്, നിൻ്റെ ജീവിതം കുടുംബത്തിൻ്റെ അവസ്ഥ തീർന്നു പോയി എന്ന് കരുതരുത്.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, നീ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. അപേക്ഷിച്ചു കഴിഞ്ഞാൽ വീണ്ടും വചനം പറയാണ്, ഞാൻ നിന്നെ മോചിപ്പിക്കും. നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ നിൻ്റെ ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെ പിടിച്ച് കരകയറ്റും.
ആത്മാവാം ദൈവമേ വരണേ,
അപ്പോൾ നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നീ ദൈവത്തെ മഹത്വപ്പെടുത്തണം.
എന്റെയുള്ളിൽ വസിക്കാൻ വരണേ.
അപ്പോൾ അനർത്ഥങ്ങളിൽ കഴിയുന്ന നീ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയായി തീരും.
ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ.
അനർത്ഥങ്ങളിൽ ആയിരിക്കുന്ന നിന്റെ കുടുംബം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിലേക്ക് കടന്നു വരും. നീ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ മതി. നിന്റെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങളുണ്ടെങ്കിൽ ഈ നിമിഷം ഒന്ന് വിട്ടുകൊടുക്കാം. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ലവനായ കർത്താവേ, ഈ കുടുംബത്തെയും കുടുംബാംഗങ്ങളെല്ലാം സമർപ്പിക്കുകയാണ്. ഈ കുടുംബാംഗങ്ങൾക്ക് സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
അനർത്ഥങ്ങളൊക്കെ മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലുമൊക്കെ അനർത്ഥങ്ങളുണ്ടെങ്കിൽ പുതിയ പ്രതീക്ഷ ഇവരിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന തിന്മയുടെ ശക്തികളെ ഈശോ നിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്, വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്തിൻ്റെ കോട്ട ഇവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ രാത്രിയിൽ സമാധാനത്തോടു കൂടി ഉറങ്ങുവാൻ ഇവർക്കിട വരട്ടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ.
നാളത്തെ പ്രഭാതത്തിൽ പുതിയ പ്രതീക്ഷയോടുകൂടി പുതിയ ദിനത്തിലേക്ക് കടന്നു വരാനുള്ള അനുഗ്രഹം നിന്റെ നാമത്തിൽ ഇവർക്കുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആത്മാവാം ദൈവമേ വരണേ.
ആമേൻ.